പ്രഗത്ഭനായ ഡിറ്റക്റ്റീവ് തന്റെ ഏജൻസിയിലേക്ക് മികച്ച കുറ്റാന്വേഷകരെ കണ്ടെത്താൻ പരീക്ഷണം നടത്തുകയാണ്. മൂന്ന് പേരാണ് അവസാന റൗണ്ടിലുള്ളത്. ആദ്യത്തെ ആളെ അഞ്ച് സെക്കൻഡ് നേരത്തേക്കൊരു ഫോട്ടോ കാണിച്ചിട്ട് ഡിറ്റക്റ്റീവ് ചോദിച്ചു, ഇതൊരു കാഴ്ച പരിമിതിയുള്ള ആളുടെ ഫോട്ടോയാണ്. ഒരു കൊലക്കേസിലെ പ്രതിയാണ് ഇയാൾ. നിങ്ങൾ ഈ ഫോട്ടോയിൽ നിരീക്ഷിച്ചത് എന്താണ്? അയാൾ പറഞ്ഞു, ഇദ്ദേഹത്തിന് ഒരു കണ്ണ് മാത്രമേയുള്ളൂ. രണ്ടാമത്തെ ആളോട് ചോദ്യം ആവർത്തിച്ചു. ഫോട്ടോയിലെ ആൾക്ക് ഒരു ചെവിയേയുള്ളൂ എന്നായിരുന്നു മറുപടി. അതൊക്കെ ചിത്രം കാണുന്ന എല്ലാവർക്കും മനസ്സിലാകുമല്ലോ എന്ന് ഡിറ്റക്റ്റീവ് പറഞ്ഞു. നിരാശനായ ഡിറ്റക്റ്റീവ് മൂന്നാമനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് കാണുന്നത്? അവൻ പറഞ്ഞു, പ്രതി കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുന്നുണ്ട്. ആ നിരീക്ഷണം ശരിയായിരുന്നു. ഡിറ്റക്റ്റീവ് ചോദിച്ചു, നിങ്ങൾക്ക് അതെങ്ങനെ മനസ്സിലായി? സർ, അയാൾക്ക് കാഴ്ച പരിമിതി ഉണ്ടല്ലോ. ഒരു കണ്ണും ഒരു ചെവിയും മാത്രമുള്ളവന് എങ്ങനെ കണ്ണട മുഖത്ത് വയ്ക്കാനാകും? ലെൻസ് ആയിരിക്കും ഉപയോഗിക്കുക. ആഴത്തിലുള്ളവയെ കണ്ടെത്തുന്നതിനേക്കാൾ ബുദ്ധിമുട്ട് അരികിലുള്ളവയെ കണ്ടെത്താനാണ്. ആഴക്കടലിലും ശൂന്യാകാശത്തും ഗവേഷണങ്ങളും പര്യവേക്ഷണങ്ങളുമായി നടക്കുന്ന പലർക്കും തൊട്ടടുത്തുള്ളവയുടെ നിറമോ ഗന്ധമോ അറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. അറിവും പാണ്ഡിത്യവും ആർജിച്ചെടുക്കാം. സാമാന്യബോധവും യുക്തിയും എവിടെ നിന്ന് സ്വാംശീകരിക്കും? ഓരോന്നിനെയും അതർഹിക്കുന്ന പ്രാധാന്യത്തിലും വ്യാപ്തിയിലും ദർശിക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവാണ് ഒരാളെ മികവുള്ള നിരൂപകനും വിമർശകനുമാക്കുന്നത്. ലളിതമായ കാര്യങ്ങളെ എന്തിനാണ് വ്യാഖ്യാനിച്ച് സങ്കീർണമാക്കുന്നത്? ഗൗരവമുള്ള കാര്യങ്ങളെ എന്തിനാണ് നിസ്സാരവൽക്കരിച്ച് നിശബ്ദമാക്കുന്നത്? അറിയേണ്ടവയെ അറിയേണ്ട രീതിയിൽ അറിഞ്ഞ് ഓരോ അനുഭവവും ഉപയുക്തമാക്കിയവർ ജീവിതത്തിന്റെ എല്ലാ അഴകും അതിന്റെ പൂർണ്ണതയിൽ ആസ്വദിക്കും.